യേശു ക്രിസ്തുവിന്റെ കാൽവരി കുരിശിലെ പ്രായശ്ചിത്ത ബലിയിലൂടെ മനുഷ്യർക്ക് ലഭിച്ച ഏതാനും ചില കാര്യങ്ങൾ അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ പകൽക്കാലം ചിന്തിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ബൈബിളുകൾ എടുക്കുക. ആദ്യം തന്നെ എഫെസ്യ ലേഖനം ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യം നമുക്ക് വായിക്കാം. Forgiveness of sins. യേശുക്രിസ്തുവിന്റെ പ്രായശ്ചിത്ത ബലിയിലൂടെ മനുഷ്യർക്ക് ലഭിച്ച ഒന്നാമത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങളിൽ നിന്നുള്ള മോചനം, പാപക്ഷമ ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. നമ്മുടെ ലംഘനങ്ങൾ, നമ്മുടെ പാപങ്ങൾ, നമ്മുടെ അകൃത്യങ്ങൾ, നമ്മുടെ തെറ്റുകൾ യേശു ക്ഷമിച്ചു. യേശു അത് പൊറുത്തു തന്നു. നമ്മുടെ അതിക്രമങ്ങൾക്ക്, നമ്മുടെ പാപങ്ങൾക്ക് ഒരു പാപവിമോചനം കർത്താവ് തന്നിരിക്കുന്നു. നമ്മുടെ ഒരു നിസാരമായ ഒരു തെറ്റ്, വാക്കിലോ പ്രവൃത്തിയിലോ നോട്ടത്തിലോ ഇടപാടുകളിലോ വന്നിട്ടുള്ള ഒരു നിസാര തെറ്റ്, നമ്മുടെ സ്വന്തം വീട്ടിലുള്ളവർ പോലും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികളായിരിക്കുന്ന ആളുകൾ പോലും ക്ഷമിക്കാതെ, പൊറുക്കാതെ, മറക്കാതെ, നമ്മളോട് മിണ്ടാതെ വർഷങ്ങളോളം മാറി ജീവിക്കുന്ന അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ചെറിയ കാര്യമാണ്, ഉള്ളി പൊളിച്ചതുപോലുള്ള ചെറിയ സംഗതി, അതുപോലും സഹമനുഷ്യർക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. സഭയ്ക്കുള്ളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഒരേ ഹാളിലിരുന്ന് ആരാധിക്കുന്ന ദൈവമക്കൾക്ക്, വിവിധ കുടുംബങ്ങൾക്ക് മിണ്ടാതെ സഹകരിക്കാതെ വർഷങ്ങളോളം ഒരു സഭയിൽ തന്നെ ഇരിക്കുന്നവരുണ്ട്. എന്നാൽ നമ്മൾ ചെയ്തു കൂട്ടിയ, നമ്മൾ പറഞ്ഞു കൂട്ടിയ, ചിന്തിച്ചു കൂട്ടിയ, പ്രവർത്തിച്ചു കൂട്ടിയ ഘോരം ഘോരമായ പാപങ്ങൾ, അതിനെല്ലാം യേശുവിന്റെ സുവിശേഷത്തിലേക്ക് നമ്മൾ വന്നപ്പോൾ, ക്രിസ്തുവിന്റെ മുൻപാകെ മുട്ടുമടക്കിയപ്പോൾ, നാഥാ ഞാൻ പാപിയാണ്, എന്നോട് ക്ഷമിക്കണമേ, തെറ്റുകൾ പൊറുക്കണമേ, എന്റെ കുറ്റങ്ങൾ പൊറുക്കണമേ എന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ, ഏറ്റുപറഞ്ഞപ്പോൾ നമ്മുടെ ആ പാപങ്ങളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് കാൽവരി കുരിശിൽ കർത്താവായ യേശു ക്രിസ്തു ചൊരിഞ്ഞ ആ പരിശുദ്ധ രക്തം കൊണ്ട് നമ്മളെ കഴുകി വിശുദ്ധീകരിച്ച് നിർമ്മലീകരിച്ച് വിശുദ്ധരാക്കി ക്രിസ്തുവിന്റെ സഭയിലാക്കി തീർത്തു. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപുള്ള ആ പ്രായച്ചിത്ത ബലിയിലൂടെ മനുഷ്യർക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾക്ക് ക്രിസ്തുവിന്റെ രക്തത്തിലൂടെ മോചനം ലഭിച്ചുവെന്നാണ്.
അത് പ്രാപിക്കാൻ കഴിഞ്ഞതിലൂടെ നമ്മൾ ക്രിസ്തുവിന്റെ സഭയുടെ ഭാഗമായി. നാം അന്ധകാരത്തിൽ ഇരിക്കുന്നവരായിരുന്നു, ഇപ്പോൾ അത്ഭുത പ്രകാശത്തിൽ ദൈവം കൊണ്ടുവന്നു. ദൈവത്തിന്റെ സമാധാനവും സന്തോഷവും ദൈവം നമുക്ക് തന്നു. ഇതിലും വലിയൊരു അനുഗ്രഹം നമുക്ക് പറയാനുണ്ടോ? അനുഭവിക്കാനുണ്ടോ? നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു. അതാണ് യേശു ക്രിസ്തുവിന്റെ കാൽവരി കുരിശു മരണത്തിലൂടെ മാനവ ലോകത്തിന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മറ്റൊരു വാക്യം നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. റോമർ അഞ്ചിന്റെ പത്താമത്തെ വാക്യം. എല്ലാം ആരാണ്? ആരായിരുന്നു? ശത്രുക്കളായിരുന്നു. നമ്മൾ ദൈവത്തിന്റെ ശത്രുക്കളായിരുന്നു. നമ്മുടെ വീടിന്റെ മുമ്പിൽ നമ്മളോട് വളരെ ശത്രുതയുള്ളൊരു കുടുംബം ഉണ്ടെങ്കിൽ, അങ്ങനെ ആ ഒരു കുടുംബം ജീവിക്കുന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ജീവിക്കാൻ പറ്റുമോ? എത്ര നല്ല വീടാണെങ്കിലും എത്ര വലിയ സമ്പത്തുണ്ടെങ്കിലും മുമ്പിലുള്ളവൻ ആ കുടുംബം നമുക്കെതിരായിട്ട് പാര പണിയുന്ന, നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ അത്ര സുഖമായിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല. എവിടെ നിന്നാണ് എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി മുഴു ശക്തിയോടുകൂടെ എല്ലാ ശക്തി ഉപയോഗിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ എന്ത് ചെയ്യും നമ്മള്? ഒരു ശത്രുവിനെയും യഥാർത്ഥത്തിൽ മനുഷ്യർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമല്ല. ഇപ്പൊ കർത്താവ് പോലും പഠിപ്പിച്ചു, നിന്റെ ശത്രുവിനെ സ്നേഹിപ്പിൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ എന്നൊക്കെ കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിലും വിശ്വാസികളായ നമ്മളത് കേൾക്കുന്നുണ്ടെങ്കിലും പാസ്റ്റർമാർ അടിപൊളി പ്രസംഗങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവമക്കളായിരിക്കുന്ന ദൈവദാസന്മാരായിരിക്കുന്ന നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അത്ര അത്ര വലിയ ഇഷ്ടമൊന്നും നമ്മുടെ ശത്രുക്കളോട് പോലും ഇല്ല. പിന്നെ കർത്താവ് പറഞ്ഞത് കൊണ്ട് അങ്ങ് ക്ഷമിക്കുകയാണ്, പൊറുക്കുകയാണ്. സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാലും നമ്മളൊന്നും അത്ര സ്നേഹിക്കുന്നൊന്നുമില്ല. സ്നേഹിക്കുവോ? ഞാൻ എൻ്റെ ജീവിതം കണ്ടിട്ടില്ല ശത്രുവിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാലും ആ ആ നേരത്തൊന്ന് സ്നേഹിക്കും, ഒന്ന് കൈ കൊടുക്കും, വീണ്ടും പിന്നെ അവനൊരു ശത്രുവാണ്. പിന്നെ ഒരു പരുവത്തിൽ അങ്ങ് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവിടെ എന്താ പറയുന്നത്? യേശു ക്രിസ്തു രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രായശ്ചിത്ത ബലിയായി മരിച്ചതിലൂടെ മനുഷ്യർക്ക് ലഭിച്ച രണ്ടാമത്തെ കാര്യത്തെക്കുറിച്ചാണ് ഈ വാക്യത്തിൽ പറയുന്നത്. എന്താണ് അവിടെ പറയുന്നത്? നമ്മൾ മനുഷ്യരായിരിക്കുന്ന നമ്മൾ ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി ആരായിരുന്നു? ദൈവത്തിന്റെ ശത്രുക്കളായിരുന്നു. അങ്ങനെ ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ ആ എന്ത് ചെയ്തു?
നമുക്ക് അവന്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു. ഈ വാക്യത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ദൈവിക വെളിച്ചമെന്നാണ് മാനവ ലോകത്തിന് ശത്രുക്കളായിരുന്ന മനുഷ്യർക്ക്, ദൈവത്തിന്റെ ശത്രുക്കളായിരുന്ന മനുഷ്യർക്ക് ദൈവത്തിന്റെ ഏകപുത്രനായിരിക്കുന്ന ക്രിസ്തുവിന്റെ മരണത്തിലൂടെ എന്ത് ലഭിച്ചു? നിരപ്പ്. ദൈവവും മനുഷ്യനും തമ്മിൽ നിരപ്പായി. ഒന്നിനു പറഞ്ഞാൽ ഇത് ദൈവം, ഇത് മനുഷ്യൻ, രണ്ടുപേരും ആരാ? ശത്രുക്കളാ. ദൈവത്തിന് വേണമെങ്കിൽ ഈ മനുഷ്യനാകുന്ന ശത്രുവിനെ കൊല്ലാം, അതിനുള്ള അധികാരവും ശക്തിയും ദൈവത്തിനുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ രണ്ടു കൂട്ടരെയും, ദൈവത്തെയും മനുഷ്യനെയും മാനവ ലോകത്തെയും ഒന്ന് നിരപ്പാക്കാൻ, ഒരുമിപ്പിക്കുവാൻ ദൈവം തന്നെ ഒരു പദ്ധതി തയ്യാറാക്കി. ആ പദ്ധതി തയ്യാറാക്കാൻ വേണ്ടി, അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി പിതാവായ ദൈവം പുത്രനായ ദൈവത്തെ, ക്രിസ്തുവിനെ, വചനത്തെ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിലേക്ക് അയച്ചു. യേശു ഈ ഭൂമിയിലേക്ക് വന്നു, മുപ്പത്തിമൂന്നര വർഷക്കാലം ജീവിച്ചു. ഒടുവിൽ ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായിരിക്കുന്ന ക്രിസ്തു കാൽവരി കുരിശിൽ നമുക്ക് വേണ്ടി മരിച്ചപ്പോൾ നമ്മൾ കൊല്ലപ്പെടേണ്ട സ്ഥാനത്ത് ദൈവത്തിന്റെ പുത്രൻ അതിന് പകരം, മനുഷ്യർക്ക് പകരം മരിച്ചപ്പോൾ ആ മരണത്തിലൂടെ, പുത്രനായിരിക്കുന്ന ക്രിസ്തുവിന്റെ മരണത്തിലൂടെ ആ മരണത്തെ അംഗീകരിച്ച ദൈവം, ദൈവവും മനുഷ്യനും ക്രിസ്തുവിലൂടെ നിരപ്പിന്റെ അനുഭവത്തിലെത്തി. ക്രിസ്തുവിലൂടെ അല്ലാതെ ദൈവവും മനുഷ്യർക്കും തമ്മിൽ നിരപ്പാകാൻ കഴിയില്ല. അതുകൊണ്ടാണ് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞത്, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള മധ്യസ്ഥനും ഒരുവൻ. ഒരുവൻ. ആരാണ് ആ ഒരുവൻ? എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തുവേശു തന്നെ. ഇന്ന് ലോകത്തിൽ വിവിധ ക്രിസ്തീയ സഭകളിൽ ആയിരക്കണക്കിന് മധ്യസ്ഥന്മാരുണ്ട്. യേശുവിന്റെ അമ്മ ഒരു മധ്യസ്ഥയാണ്. പുതിയ പുതിയ മധ്യസ്ഥന്മാരൊക്കെയും സഭകൾ വാഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പള്ളികൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല, അവരെന്തെങ്കിലും ചെയ്തോട്ടെ. പക്ഷേ മനുഷ്യർ ഉണ്ടാക്കിയ മധ്യസ്ഥന്മാരാരും ഈ മാനവ ലോകത്തിനു വേണ്ടി മരിച്ചിട്ടില്ല.
മനുഷ്യർക്ക് വേണ്ടി, അവരുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച ഏക മധ്യസ്ഥൻ എന്ന് പറയുന്നത് യേശു ക്രിസ്തു മാത്രമാണ്, വേറെ ആരുമില്ല. അപ്പോൾ ഒരാൾ മധ്യസ്ഥനാകണമെങ്കിൽ അയാൾ മനുഷ്യർക്ക് വേണ്ടി തൻ്റെ ജീവൻ മറുവിലയായി കൊടുത്തവനായിരിക്കണം. എങ്ങനെയാണ് മോശ പഴയ നിയമത്തിന്റെ മധ്യസ്ഥനായത്? പഴയ നിയമത്തിലെ മനുഷ്യർക്ക് വേണ്ടി ഒരു യാഗമൃഗം അറുക്കപ്പെട്ടു. ആ യാഗമൃഗത്തിന്റെ രക്തത്തിലൂടെ പഴയ നിയമത്തിലുള്ള മനുഷ്യർ ശുദ്ധീകരിക്കപ്പെട്ടു. അങ്ങനെ ആ യാഗമൃഗത്തിന്റെ രക്തത്തിലൂടെ പഴയ നിയമത്തിന്റെ മധ്യസ്ഥനായി മോശ മാറിയപ്പോൾ സകല മനുഷ്യരുടെയും സകല ജാതികളുടെയും സകല ആത്മാക്കളുടെയും വിടുതലിനു വേണ്ടി, രക്ഷയ്ക്കു വേണ്ടി യേശു ക്രിസ്തുവെന്ന ദൈവത്തിന്റെ പുത്രൻ നമുക്ക് വേണ്ടി യാഗമായി തീർന്നപ്പോൾ യേശു ക്രിസ്തു പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായി തൻ്റെ രക്തത്തിലൂടെ തൻ്റെ ജീവൻ അർപ്പിച്ചതിലൂടെ പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായി അവൻ മാറിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലൂടെ നമുക്ക് ലഭിച്ച മറ്റൊരു അനുഗ്രഹമാണ് ദൈവവും നമ്മളും തമ്മിൽ നിരപ്പിന്റെ അനുഭവത്തിൽ എത്തിച്ചേ എത്തിച്ചേരാനുള്ള ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ആ അനുഗ്രഹത്തിന്റെ ഭാഗവാക്കാകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. അല്ലാതെ പ്രശംസിക്കാൻ വേറൊരു കാരണമില്ല. യേശു നമുക്ക് വേണ്ടി മരിച്ചത് കൊണ്ട് മാത്രമാണ് നമുക്കത് ലഭിച്ചത്. വേറൊരു വാക്യം നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഒന്നാമത് യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലൂടെ മനുഷ്യർക്ക് ലഭിച്ച അനുഗ്രഹം എന്ന് പറയുന്നത് വീണ്ടെടുപ്പ് ലഭിച്ചിരിക്കുക. ഈ വീണ്ടെടുപ്പിനെ കുറിച്ച് പത്രോസ് ഒരു വിശദീകരണം കൊടുത്തു. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ നിങ്ങളുടെ നടപ്പിൽ നിന്ന്. ഇപ്പൊ നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത് എന്താണ്? ചില ആളുകൾ ഭയങ്കര പാരമ്പര്യം പറയും. ആ, ഞാൻ ഇന്ന കുടുംബത്തിൽപ്പെട്ട ആളാണ്, എൻ്റെ കുടുംബത്തിൽ ആയിരം കുടുംബമുണ്ട്, ഇന്ന കുടുംബ പേരാണ് എൻ്റെ കുടുംബത്തിൻ്റെ പേര്, ഞാൻ അതിൽപ്പെട്ട ഒരു ആളാണ്, എനിക്കൊരു വലിയൊരു സംഘമുണ്ട്. പക്ഷെ ഒരൊറ്റ എണ്ണം ദൈവകൃപയിലല്ല. വലിയ കുടുംബ പേരൊക്കെ ഉണ്ട്, സമ്പത്തുണ്ട്, മുതലുണ്ട്, വലിയ വീടുകളുണ്ട്, വലിയ വലിയ ആളുകളൊക്കെയാണ്. പക്ഷേ ഒരൊറ്റ എണ്ണം ക്രിസ്തുവിലല്ല. വല്ല പ്രയോജനമുണ്ടോ? ഇവിടെ പത്രോസ് എന്താ പറഞ്ഞത്? വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ നിങ്ങളുടെ നടപ്പിൽ നിന്ന്.
വളരെ അഹങ്കാരത്തോടെ വീമ്പിളക്കിക്കൊണ്ട് ഞാൻ ഇന്ന കുടുംബക്കാരനാണ് എന്ന് പറഞ്ഞ് വലിയ പാരമ്പര്യം പറയുന്ന, അങ്ങനെ ആരെങ്കിലുമൊക്കെ പറയുകയും സാക്ഷിയൊക്കെ പറയുകയും ചെയ്യുമ്പോൾ നമ്മളത് മൈൻഡ് ചെയ്യാൻ പോലും പോരുത്. പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ പറഞ്ഞു, ഞാൻ എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ, ജന്മം കൊണ്ട് യഹൂദനായവൻ, ഗമാലിയേലിന്റെ പാദപീഠത്തിൽ നിന്ന് പഠിച്ചവൻ, എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ബെന്യാമിൻ ഗോത്രക്കാരൻ, ന്യായപ്രമാണം സംബന്ധിച്ച് അത് എരിവോടുകൂടി അതിനെക്കുറിച്ച് പഠിച്ചവൻ, സഭയെ ഉപദ്രവിച്ചവൻ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ പാപികളിൽ ഒന്നാമൻ, എനിക്ക് ഒരു അർഹതയുമില്ല. അദ്ദേഹത്തിന് വലിയ പാരമ്പര്യം പറയാനുണ്ടായിരുന്നു, വലിയ ഉയർച്ച പറയാനുണ്ടായിരുന്നു, അതെല്ലാം അദ്ദേഹം നിരത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും ഒരു പ്രയോജനവുമില്ല, ഞാൻ ആ പാപികളിൽ ഒന്നാമൻ. കർത്താവിന്റെ കരുണയാൽ എനിക്ക് കർത്താവിനെ അറിയുവാൻ കഴിഞ്ഞു എന്നാണ് അദ്ദേഹം താഴ്മയോട് പറഞ്ഞത്. അദ്ദേഹം പാരമ്പര്യത്തെ പൊക്കി പറഞ്ഞോ? പറഞ്ഞില്ല. ഇന്ന് അങ്ങനെ പറയുന്ന ബഹുഭൂരിപക്ഷം ആളുകളെ കൊണ്ട് നിറഞ്ഞവരാണ് ഇന്നത്തെ പെന്തക്കോസ്ത് കൂട്ടായ്മ തന്നെ. ഭയങ്കര പാരമ്പര്യമാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? വേണമെങ്കിൽ ചുരുക്കമായിട്ട് പറയാം, ഇന്നിന്നത്തൊക്കെ ജനിച്ചാണ്, അത്രേ ഉള്ളൂ. പാരമ്പര്യം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത്, മനുഷ്യരെ നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് നിങ്ങളുടെ പാരമ്പര്യമല്ല, വ്യർത്ഥമായ നിങ്ങളുടെ പാരമ്പര്യമല്ല, നശിച്ചു പോകുന്ന നിങ്ങളുടെ പാരമ്പര്യമല്ല. നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത്, എന്നെ വീണ്ടെടുത്തിരിക്കുന്നത്, നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ക്രിസ്തുവെന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടെന്നല്ല പറഞ്ഞത്, വിലയേറിയ രക്തം കൊണ്ട്, യേശുവിന്റെ വിലയേറിയ രക്തം കൊണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ആരാധിക്കുന്നവരെ, വചനം കേൾക്കുന്നവരെ, എന്നെയും നിങ്ങളെയും കർത്താവ് വീണ്ടെടുത്തിരിക്കുന്നത് യേശുവിന്റെ വിലയേറിയ രക്തം കൊണ്ടാണ്. വിലയേറിയ രക്തം കൊണ്ട്, പ്രഷ്യസ് ബ്ലഡ്. ആ രക്തം കൊണ്ടാണ് നമ്മളെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നത്. വെള്ളി പൊന്ന് എന്നീ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല. ഇന്ന് അതിൻ്റെയൊക്കെ പുറകെ ഓടുന്നവരുണ്ട്, ചാടുന്നവരുണ്ട്, ഒരു പ്രയോജനവുമില്ല. അതൊക്കെ അഴിഞ്ഞു പോകും, നശിച്ചു പോകും. പാരമ്പര്യങ്ങളും വെള്ളിയും പൊന്നും സമ്പത്തും നമ്മുടെ മഹത്വങ്ങളെല്ലാം പോകും, നമ്മുടെ സൗന്ദര്യങ്ങളെല്ലാം നശിച്ചു പോകും. പക്ഷേ നമ്മളെ നശിച്ചു പോകാതെ നിലനിർത്തുവാൻ കെൽപ്പുള്ള യേശുവിന്റെ വിലയേറിയ രക്തം കൊണ്ട് നമ്മളെ വീണ്ടെടുത്ത് ക്രിസ്തുവാകുന്ന പാറയിൽ അവൻ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു.
ഇതിലും വലിയ അനുഗ്രഹം വേണോ? ഇതിലും വലിയ അനുഗ്രഹം വേണോ? യേശു തൻ്റെ വിലയേറിയ രക്തം കൊണ്ട് മാനവലോകത്തെ വീണ്ടെടുത്തിരിക്കുന്നു. ഓ, എത്ര വർണ്ണിച്ചാലും പ്രസംഗിച്ചാലും പോരെന്നേ. എത്ര വലിയ മഹത്വത്തിലാണ് നമ്മളെന്നറിയാമോ? യേശു നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നു. അതാണ് ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ പ്രായശ്ചിത്ത ബലിയിലൂടെ മനുഷ്യർക്ക് ലഭിച്ചത്. ഒരു വാക്യം കൂടി നമുക്ക് വായിക്കാം. റോമർ അഞ്ചിന്റെ ഒൻപതാമത്തെ വാക്യം കൂടി വായിക്കാം. യേശു ക്രിസ്തുവിന്റെ പ്രായശ്ചിത്ത ബലിയിലൂടെ മനുഷ്യർക്ക് ലഭിച്ച മറ്റൊരു അനുഗ്രഹം ജസ്റ്റിഫിക്കേഷൻ. അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം നമുക്ക് ലഭിച്ച മറ്റൊരു അനുഗ്രഹമാണ് നീതീകരണം. യേശു പറഞ്ഞു, ഞാൻ നീതിമാന്മാരെ രക്ഷിപ്പാനല്ല വന്നത്, പാപികളെ രക്ഷിക്കാനാ വന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഒരൊറ്റ എണ്ണം, ഒരൊറ്റ മനുഷ്യൻ പോലും നീതിമാന്മാരായിരുന്നില്ല. അതല്ലേ റോമാലേഖനം പറയുന്നത്? നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. നമുക്ക് ആർക്കെങ്കിലും ധൈര്യത്തോടെ പറയാൻ പറ്റുമോ? ആ, ഞാൻ ജനിച്ച് ഇത്ര കാലം ജീവിച്ചു, ഒരു പാപവും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാൻ കഴിയുന്ന ആരെങ്കിലും ഈ ഭൂമിയിലുണ്ടോ? ഒത്തിരി മത നേതാക്കന്മാരിവിടെ ഉണ്ട്, നല്ല രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണകൂടമൊക്കെ ഉണ്ട്. അവരൊക്കെ നല്ല കാര്യങ്ങളൊക്കെയാണ് പറയുന്നതും ചെയ്യുന്നതും. പക്ഷെ എല്ലാവരും ആരാ? പാപികളാണ്. സകലരും പാപികളാണ്. എല്ലാവരും പാപത്തിന്റെ മുമ്പാകെ പകച്ചു നിൽക്കുകയാണ്. എന്നാൽ ക്രിസ്തു എന്ന ഒരാൾ വന്നു. അവന്റെ മുമ്പിലും നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പോലെ ഒരുപാട് പാപത്തിന്റെ പ്രലോഭനങ്ങൾ യേശുവിന്റെ മുമ്പിൽ വന്നു. സാത്താൻ അവനെ ടെംപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഈ കാര്യങ്ങളെല്ലാം ബൈബിളിൽ പറയുന്നുണ്ട്. വചനം പറഞ്ഞുകൊണ്ടാണ് യേശുവിനെ തെറ്റിക്കാൻ നോക്കിയത്. പക്ഷേ എല്ലാറ്റിനെയും യേശു പരാജയപ്പെടുത്തി. എങ്ങനെ പരാജയപ്പെടുത്തി? വചനം ഉപയോഗിച്ച് ആത്മാവിന്റെ ശക്തിയാൽ, പിതാവായ ദൈവത്തോടുള്ള അനുസരണത്താൽ സകല പാപ സ്വഭാവങ്ങളെയും പാപത്തിന്റെ പ്രവണതകളെയും ക്രിസ്തു പരാജയപ്പെടുത്തി. ആ കർത്താവ് തന്റെ പരിശുദ്ധ രക്തത്താൽ നമ്മളൊക്കെ നീതീകരിച്ചിരിക്കുകയാണ്. നീതീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ വാക്ക് പറഞ്ഞാൽ അവസാനിപ്പിക്കാം. നമ്മുടെ പേരിൽ ഒരു കേസ് കോടതിയിലുണ്ടായി. കോടതി അത് ചാർജ് ചെയ്തു, നമ്മൾ ജാമ്യമെടുത്തു.
വാദപ്രതിവാദം നടക്കുകയാണ്, ഭയങ്കര വാദപ്രതിവാദം നടക്കുകയാണ്. വർഷങ്ങളോളം കോടതിയുടെ മുൻപാകെ നമ്മൾ ഹാജരായി. ലോകവും നാട്ടാരും മനുഷ്യരെല്ലാവരും നമ്മൾ തെറ്റുകാരനാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ പണം പോയി, മാനം പോയി, എല്ലാം പോയി. വർഷങ്ങൾ കഴിഞ്ഞു, കേസ് വാദം പൂർത്തീകരിക്കപ്പെട്ടു. രണ്ട് ഭാഗങ്ങളും നടുവിൽ നിൽക്കുന്ന ജഡ്ജി എല്ലാം കേട്ടു, എല്ലാം എഴുതി വെച്ചു. അദ്ദേഹം പറഞ്ഞു, അടുത്ത മാസം ഞാൻ വിധി പ്രസ്താവിക്കാൻ പോവുകയാണ്. അങ്ങനെ വിധി കേൾക്കാൻ വേണ്ടി പ്രതികളായിരിക്കുന്ന നമ്മൾ ആ കോടതിയുടെ ആ പ്രതിക്കൂട്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ജഡ്ജി അത് വായിക്കുകയാണ്. ഈ മുമ്പിൽ നിൽക്കുന്ന ഈ മനുഷ്യൻ, ഞാൻ ഇത്ര വാദപ്രതിവാദങ്ങളും സാക്ഷിമൊഴികളും തെളിവുകളും എല്ലാ കാര്യങ്ങളും വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ ഞാൻ പുറപ്പെടുവിക്കുന്ന വിധി, ഈ മനുഷ്യൻ നിരപരാധിയാണ്, ഈ മനുഷ്യൻ കുറ്റക്കാരനല്ല, ഈ മനുഷ്യനെ നിരപരാധികൻ ഞാൻ വിട്ടയച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിന്നെ ഒരു പോലീസ് നമ്മൾ പിടിക്കില്ല, ഒരു ജയിലിൽ നമ്മളെ കൊണ്ടിടില്ല, പിന്നെ ആർക്കും നമ്മളെ നിന്ദിക്കാൻ പറ്റില്ല. പിന്നെ നമുക്കെതിരായി ആരെങ്കിലും ഒരു വാർത്ത പടച്ചു വിട്ടിയാൽ അത് കോടതി അലക്ഷ്യമാണ്, പിന്നെ ആ വ്യക്തി ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇതുപോലെ യേശുവിൻ്റെ രക്തത്തിലൂടെ നമുക്ക് ലഭിച്ചെന്നറിയാമോ? ഒരു ജഡ്ജി നൽകിയതുപോലെയുള്ള ഒരു നീതീകരണമാണ് തന്നിരിക്കുന്നത്. ഇനി ആർക്കും നമ്മളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഒരു ശത്രുവിനും ഒരു സാത്താനും ഒരു അന്ധകാരത്തിനും നമ്മളെ കുറ്റപ്പെടുത്താൻ, അവൻ പാപിയാണ് നിഷ്ഠൂരനാണെന്ന് പറയുവാൻ അവൻ അധികാരമില്ല. കാരണം യേശുവിന്റെ രക്തത്താൽ ദൈവം നമ്മളെ നീതീകരിച്ചു. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.